ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറയുന്നു. കർത്താവായ യേശു ക്രിസ്തു അതിന് അനുവദിച്ചതിനോർത്ത് സർവശക്തനായ ദൈവത്തിനും യേശുവിനും പരിശുദ്ധാത്മാവിനും ത്രിയേക ദൈവത്തിന് നന്ദി പറയുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നലെ ഒരു ചെറിയ വചനം കേട്ടിരുന്നു. അത് കഴുത്തിലെ ചൂണ്ട എന്ന രീതിയിലായിരുന്നു. അതിൻ്റെ വചനവും നമ്മളതിൻ്റെ എക്സ്പ്ലനേഷൻ കേട്ടു. അതിൽ ഞാൻ പറഞ്ഞു വന്നത്, നോഹയുടെ ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. നോഹ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പോയി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നോഹയുടെ ദിനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അന്ന് നോഹ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഇന്നത്തെ ആധുനിക ഉപകരണങ്ങളില്ലായിരുന്നു. നോഹ ജീവിച്ചിരുന്ന കാലങ്ങളിൽ നമുക്കറിയാം, അന്ന് അവർക്ക് അവരുടെ പെട്ടകത്തിൽ അല്ലെങ്കിൽ പേടകത്തിൽ അവർ ടെലിവിഷനോ ഇൻ്റർനെറ്റോ പത്രമാസികളോ അല്ലെങ്കിൽ കാറോ. അപ്പോൾ ഇന്നാണ് ഒരു പെട്ടകം ഉണ്ടാക്കി നമ്മളോട് വേഗം ഒരു പെട്ടകം ഉണ്ടാക്കുക, ആ പെട്ടകത്തിനുള്ളിൽ ഇത്ര മാസത്തിൽ നമ്മൾ നിങ്ങൾ വേഗം കയറുക, കയറിയിരിക്കണം, 5 ദിവസത്തിനുള്ളിൽ കയറിയിരിക്കണം, 50 ദിവസം നിങ്ങൾക്ക് മൊത്തം തരും, 50 ദിവസം കൊണ്ടൊരു വള്ളം പോലത്തെ സാധനം ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വീടിൻ്റെ മുൻവശത്ത് മുറ്റത്ത് ഇത് സ്ഥാപിക്കണം. അത് സ്ഥാപിച്ചിട്ട് അതിലേക്ക് നിങ്ങൾ പെട്ടെന്ന് കയറിയിരിക്കണം. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങളും ആ കൂട്ടത്തിൽ നിങ്ങൾ എടുക്കണം എന്നൊരു നിർദ്ദേശം, ഒരു മെസ്സേജ് ലോകം മുഴുവൻ കേൾക്കുകയാണ്. ഉടനെ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടാക്കി, കുറച്ച് മരമൊക്കെ ഉണ്ടാക്കി, നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി, ഒരു പെട്ടകം പോലെയൊക്കെ ഉണ്ടാക്കി അത് സുരക്ഷിതമാക്കി വെച്ചു. നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കാന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന സാധനം എന്നായിരിക്കും? ഹല്ലേലൂയ. ആദ്യമായിട്ട് എടുക്കുന്ന സാധനം നമ്മൾ തന്നെയായിരിക്കും. നമ്മുടെ കയ്യിൽ നിന്നും നമ്മൾ വെക്കാതെ കയ്യിൽ സ്ഥിരമായി കൊണ്ടു നടക്കുന്ന, കീശയിൽ സ്ഥിരമായി കൊണ്ടു നടക്കുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പൊതുവേ നമ്മൾ നോക്കി നമ്മൾ കാണുന്നത്. ഒന്ന് നമ്മുടെ മൊബൈൽ ഫോൺ, രണ്ട് വണ്ടിയുടെ താക്കോല് അഥവാ വീടിൻ്റെ താക്കോല്. ഈ രണ്ട് സാധനങ്ങളാണ് നമ്മൾ പൊതുവേ സാധാരണ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വീടിൻ്റെ പരിസരത്താണെങ്കിൽ നമ്മൾ വീട്ടിൽ മൊബൈൽ ഫോൺ വീട്ടിൽ വെക്കും, വണ്ടിയുടെ താക്കോൽ എടുത്ത് മാറ്റി വയ്ക്കും, വീടിൻ്റെ താക്കോൽ അതിൻ്റെ പിന്നെ സാധനം വെക്കേണ്ടിടത്തുണ്ടാവും, അതാവശ്യം വരുമ്പോൾ കൂട്ടുന്ന പുറത്തേക്ക്. അപ്പോൾ കർത്താവ് നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ 2025 ഒരു പുതിയ സന്ദേശം ലോകം മുഴുവൻ കിട്ടുകയാണ്. സഭയിൽ കൂടിയോ വചനപ്രഘോഷത്തിൽ കൂടിയോ സന്ദേശം കിട്ടുന്നതിൽ കൂടിയോ ഒക്കെ കർത്താവ് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെറിയ പേടം ഉണ്ടാക്കണം. ഇത് യേശു ക്രിസ്തുവിൻ്റെ വരവാണ്. ഈ പേടത്തിലുള്ളവരെ മാത്രമേ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുള്ളൂ, മാനവങ്ങൾ എടുക്കപ്പെടുകയുള്ളൂ, സംവഹിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇതിനുള്ള സംവിധാനം ഒരുക്കി 50 ദിവസത്തിനുള്ളിൽ ഉണ്ടാകണം എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു വചനം കേൾക്കുന്നു. ഉടനെ നമ്മൾ അതിൻ്റെ ഉപകരണങ്ങൾ ഇങ്ങനെ ഇന്ന പ്ലൈവുഡ് മേടിക്കണം, പ്ലൈവുഡ് മേടിച്ചുകൊണ്ട് ഇങ്ങനെ ത്രികോണാകൃതിയിൽ ഉണ്ടാക്കണം, അതിൻ്റെ എല്ലാ സ്ഥലങ്ങളും അടയ്ക്കണം, ചെറിയ ജനൽ വേണം, അതിനകത്ത് ഇരിക്കാനുള്ള കിടക്കാനുള്ള ഒരു ചെറിയ സംവിധാനം വേണം. അങ്ങനെ പിന്നെ ഒരു മാസത്തെ ഈ പേടക ജീവിതം ഇതിനകത്തുണ്ട്, ഭൂമിയിലുണ്ട്. അതിനുശേഷമാണ് നിങ്ങളെ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്നു. വാനമേഖലയിൽ കർത്താവ് വരും, നിങ്ങളെടുക്കും. ഇങ്ങനെ പറയുന്ന സാഹചര്യം വന്നാൽ നമ്മൾ ആദ്യമായിട്ട് എന്തൊക്കെ സാധനം എടുക്കും? ഈ പേടകത്തിലേക്ക് അങ്ങനെ 50 ദിവസം കൊണ്ട് പണിയുന്നു. അവസാന പേടകത്തിലേക്ക് 51-ാമത്തെ ദിവസം പ്രവേശിക്കുകയാണ്. കയറാൻ പറഞ്ഞ ദിവസം കയറുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടാവും? അത് നമ്മൾ ഇന്നത്തെ ഭാഷയിൽ ചിന്തിക്കണം. അന്ന് നോഹയുടെ പേടകത്തിൽ ഉണ്ടായിരുന്നത് എന്താണ്? അന്ന് നോഹയുടെ പേടകത്തിൽ ഉണ്ടായിരുന്നത് വംശത്തെ നിലനിർത്തുന്നതിന് ആവശ്യമായ വംശീയ സംവിധാനങ്ങൾ. അതായത് ആനയാണെങ്കിൽ ആനയുടെ ഗണത്തെ, ആന എന്ന മൃഗം സ്ഥിരമായിട്ട് ഭൂമിയിലുണ്ടാകാൻ വേണ്ടിയിട്ട് ഒരാണ് ആനയും പെണ്ണ് ആനയും അതിനകത്തേക്ക് പിടിച്ച് കയറ്റി. അതുപോലെ ഓരോ എല്ലാം കർത്താവിനകത്ത് എഴുതിയിട്ടുണ്ട്. ഓരോ ഇണയോട് ഇണയോട് ചേർന്ന് ഉള്ള കാര്യങ്ങളാണ് മൃഗങ്ങളെല്ലാം അങ്ങോട്ട് കയറ്റിയത്. പിന്നെ അവർ കുടുംബത്തിൽ കയറിയത് നോഹയും ഭാര്യയും കയറി, അവരുടെ പെൺമക്കളോ അവരുടെ മക്കളോ അമ്മയുടെ മക്കളോ അവരുടെ കുടുംബമായിട്ട് ബന്ധപ്പെട്ടവർ മുഴുവൻ കയറ്റി അവർക്ക് താമസിക്കുന്ന പ്രത്യേക സ്ഥലം. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് വിവാഹമെന്ന പരിശുദ്ധി, വിവാഹമെന്ന സത്യം, വിവാഹത്തിൻ്റെ സംരക്ഷണം, വിവാഹത്തിൻ്റെ ദൈവിക മഹത്വം, വിവാഹത്തിൻ്റെ ശുശ്രൂഷകൾ, വിവാഹത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾ, വിവാഹത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ, വിവാഹം നടത്താൻ ആഗ്രഹിച്ചിരുന്ന പെൺമക്കളെയും അവരുടെ ബന്ധത്തിൽപ്പെട്ടവരെയും, വിവാഹം നടത്തി കഴിക്കാൻ വേണ്ടി ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരുന്ന പെൺമക്കളെ കണ്ട് ഇഷ്ടപ്പെട്ടിരുന്ന അവരുടെ ആണുങ്ങളുടെ ചെറുക്കൻ്റെ വീട്ടുകാർ, അവരുള്ള ആൾക്കാർ, അങ്ങനെ ആ കുടുംബ ബന്ധം, കുടുംബത്തിൻ്റെ വിശുദ്ധി, കുടുംബത്തിൻ്റെ സ്നേഹം, ആ കുടുംബ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ദൈവിക പദ്ധതി, ആ ദൈവിക പദ്ധതിയിലുള്ള പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവിൻ്റെ സംരക്ഷണ കോട്ട, അത്രയും കാര്യമായിരുന്നു കുടുംബവും വിശുദ്ധിയും. പിതാവായ ദൈവവും കുടുംബവും, കുടുംബവും ദൈവവും, ദൈവവും കുടുംബവും, അതിൻ്റെ സംരക്ഷണം, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ ചിത്രീകരണം, അതിൻ്റെ സംവിധാനങ്ങൾ മാത്രമേ പഴയ കാലഘട്ടത്തിലെ നോഹയുടെ ജീവിതത്തിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് പുതിയൊരു പെട്ടകം പണിയണമെന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ സന്ദേശം കിട്ടിയാൽ സ്വാഭാവികമായും നമ്മളൊരു പെട്ടകം പണി. അപ്പോൾ രൂപത എന്നൊരു കൽപ്പന വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേരള സഭയിലെ ഒരു വചനപോഷൻ അല്ലെങ്കിൽ ഒരു വൈദികന് ഇങ്ങനെ ഒരു സന്ദേശം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കേരള സഭയിൽ മൊത്തമായിട്ട് ഓരോ വീട്ടിലും പേടകമുണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നോഹയുടെ ദിനങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്നാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു പെട്ടകം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ മോഡൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് രൂപത സർക്കുലർ വായിക്കുന്നു. അങ്ങനെ ഇന്ന ദിവസം മുതൽ ഇത്ര ദിവസം വരെ ഒരു 50 ദിവസമുണ്ട്. 50 ദിവസത്തിനുള്ളിൽ ഈ ഇത് പണിയണം. ഒരു വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും പേർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇരിക്കാനും ഒന്ന് നീണ്ടു നിവർന്ന് കിടക്കാനും ഉള്ള സംവിധാനം മാത്രമേ വേണ്ടൂ. അതിനകത്ത് മറ്റേ മൃഗങ്ങളൊന്നും വേണ്ട. മൃഗങ്ങൾക്ക് കന്നാലികൾ, ആടും കോഴിയൊന്നും വേണ്ട, അതൊന്നും വേണ്ട. നിങ്ങൾക്ക് അതിനകത്ത് ഒരു മാസം താമസിക്കണം. ഈ 50 ദിവസത്തെ കഴിഞ്ഞ് 51-ാം ദിവസം നിങ്ങൾ പേടകത്തിനുള്ളിൽ പ്രവേശിച്ചാൽ ആ പേടകത്തിനുള്ളിൽ നിങ്ങൾക്ക് ഒരു മാസം താമസിക്കാനുള്ള ആ സംവിധാനം, ആ ഒരു മാസം താമസിക്കാനുള്ള ഭക്ഷണമാണ് ഭക്ഷണം, വസ്ത്രമാണ് വസ്ത്രം, ചെരുപ്പ്, വെള്ളം, കുടിവെള്ളം, അരിയ്, ഉപ്പ്, അങ്ങനെ ആ സാധനങ്ങളൊക്കെ കരുതണം എന്ന് പറഞ്ഞു. ആ ഭക്ഷണവും ഭക്ഷണ സംബന്ധമായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കരുതിയിരിക്കണം ഒരു മാസത്തെ എന്ന് ഒരറിയിപ്പ് വന്നു. അങ്ങനെ ഒരു വചനപോഷണം അച്ഛനെ പറഞ്ഞ് വിചാരിക്കുക സഭയിൽ. അങ്ങനെ ഒരു സർക്കിളും വായിച്ചു. എല്ലാവരും അങ്ങനെ സ്വന്തം വീട്ടിൽ പേടകം ഉണ്ടാക്കാൻ തുടങ്ങി. പേടകം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഈ 51-ാം ദിവസം അതിനകത്ത് കാരണം അപ്പോൾ വീണ്ടും സർക്കുലർ വായിച്ചു. നാളെ നമ്മളെല്ലാവരും പേടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പേടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാളെ രാവിലെ 9 മണിക്കാണ് പ്രാർത്ഥനാപൂർവ്വം എല്ലാവരും പേടകത്തിലേക്ക് കയറേണ്ടത്. അതുകൊണ്ട് ആ പേടകത്തിലെല്ലാവരും കയറി വാതിലടയ്ക്കുക. പിറ്റേ ദിവസം മുതൽ ലോകത്ത് അണുബോംബുകൾ പൊട്ടുകയാണ്, ആണവായുധങ്ങൾ പൊട്ടുകയാണ്. അങ്ങനെ ആണവായുധങ്ങൾ പൊട്ടുമ്പോൾ ഈ പേടകത്തിലിരിക്കുന്നവർക്ക് മാത്രം സംരക്ഷണം കിട്ടും, മറ്റാർക്കും സംരക്ഷണം കിട്ടുകയില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി, സംരക്ഷണം ഉണ്ടാക്കി. അപ്പോൾ ഈ പേടകം വിശുദ്ധിയുടെ പേടകമായിരിക്കണം, ഈ പറഞ്ഞ രീതിയിലേ ഉണ്ടാക്കാൻ പാടുള്ളൂ, പറഞ്ഞ സാധനങ്ങൾ ഇതിനകത്ത് കയറ്റാനും പാടുള്ളൂ, മറ്റൊരു സാധനം കയറ്റിക്കരുത് എന്ന് സർക്കുലറിൽ വായിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടു. സംശയമുള്ളവരൊക്കെ അച്ഛനെ ഫോൺ വിളിച്ച് ചോദിച്ചു, അച്ഛാ ഈ പേടകത്തിനകത്ത് എന്തൊക്കെയാണ് കയറ്റേണ്ടത്? ഞങ്ങളുടെ ഗ്യാസ് കുറ്റി കയറ്റാൻ പറ്റുമോ? ആ ഗ്യാസ് കുറ്റി കയറ്റിക്കോ എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഗ്യാസ് കുറ്റിയും കയറ്റി. ഓക്കെ, അങ്ങനെ ഭക്ഷണവും സാധനങ്ങളും ഉപ്പും മുളകും മല്ലിയും എല്ലാം കയറ്റി ഒരു മാസം ഭാര്യ മക്കളാണ് കാരണം തയ്യാറായി. എന്റെ സമയം എല്ലായി. 51-ാം ദിവസം ഇതിനകത്ത് കയറി വാതിലടച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ എൻ്റെ മൊബൈൽ ഫോൺ കിടന്നത് ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ആരും പറഞ്ഞില്ല. എനിക്ക് ഭാര്യ 4-3 മക്കളുമുണ്ട്. എല്ലാവരും കൂടി 5 പേരാണ് കയറിയത്. 5 പേര് എൻ്റെ മകൻ്റെ കീശയിലും മൊബൈൽ ഫോൺ കിടന്നത് ആരും പറഞ്ഞില്ല. അത് മൊബൈൽ ഫോൺ നമുക്ക് താഴെ വയ്ക്കാൻ പറ്റില്ല, ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ കയ്യിൽ വെച്ചു. പിന്നെ വണ്ടിയുടെ താക്കോലും കയ്യിൽ വെച്ചു. വീട് പൂട്ടി അതിൻ്റെ താക്കോലും കയ്യിൽ വെച്ചു. പിന്നെ നമ്മുടെ ATM കാർഡുണ്ട്, അതും നമ്മൾ കൈവച്ചു. കാരണം നമ്മുടെ ചിന്ത എപ്പോഴും ഈ ലോകത്ത് തന്നെയാണല്ലോ. അപ്പോൾ ATM card നമ്മൾ വളരെ ഭക്തിയായിട്ട് അതും കീശ വെച്ചു. പാസ്ബുക്ക്, ബാങ്കിൻ്റെ പാസ്ബുക്ക് എടുത്ത് കീശ വെച്ചു. പിന്നെ നമ്മുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി എടുത്ത് അതും പാസ്പോർട്ടും എടുത്ത് വേണ്ടി വെച്ചു. കാരണം ഒരു മാസം കഴിയുമ്പോൾ ഇതെല്ലാം രക്ഷപ്പെടും, ഉസാറാകും, പിന്നെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാമെന്ന് ചിന്ത വെച്ച് നമ്മളിതെല്ലാം വളരെ രസകരമായിട്ട് എടുത്തുപയോഗിച്ച് വെച്ചു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, കർത്താവ് പറഞ്ഞത് ഈ ഒരു മാസക്കാലം സർക്കുലർ വായിച്ചിങ്ങനെയാണ്, ഒരു മാസക്കാലം നിങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ളത് മാത്രം കരുതി വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. സർക്കുലറിൽ അങ്ങനെ പറഞ്ഞുള്ളൂ, അല്ലെങ്കിൽ പള്ളിയിൽ വായിച്ചത് അങ്ങനെയാണ്. പക്ഷെ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഭക്ഷണസാധനം അതൊക്കെ ക്ലീനായിട്ട് കയറ്റി വെച്ചു. ഗ്യാസും കലങ്ങളും ചട്ടിയും ഉപ്പും മുളകും മല്ലി അരിയും ചോറും എല്ലാം എല്ലാം കയറ്റി. പക്ഷേ ഇതും കൂടെ കയറ്റി വെച്ചു. പക്ഷേ ഇതിനകത്ത് എന്തുണ്ട്? ഇതിനകത്ത് ഭക്ഷണമുണ്ടോ? ഇതിനകത്ത് ഭക്ഷണം ആവശ്യമുണ്ടോ? ആണവ സ്ഫോടനങ്ങൾ ആരംഭിച്ചു ലോകം മുഴുവൻ. ഇപ്പം ഇന്ന് പ്രിയപ്പെട്ട, ഇന്ന് ഇത് ഇത്രയും ഞാൻ സാങ്കല്പികമായിട്ട് പറഞ്ഞുണ്ടാക്കിയതാണ്. പക്ഷേ ഇന്ന് ഒരു ചെറിയ വാർത്ത, ഒരു 2 മിനിറ്റ് 1 മിനിറ്റ് കേട്ടു, കഷ്ടം 1 മിനിറ്റ് കേട്ടപ്പോൾ ഈ വൻശക്തികൾ ആരോ ബഹിരാകാശത്ത് ഒരു ആണവ സ്ഫോടനം നടത്തി പരീക്ഷിച്ചിരിക്കുന്നു പോലും. അതിൻ്റെ പേരിൽ സ്പെയിൻ എന്ന രാഷ്ട്രത്തിൽ 2 ദിവസം തുടർച്ചയായി അന്ധകാരം വന്നു. അവിടുത്തെ കറണ്ട് സംവിധാനങ്ങൾ, അതിൻ്റെ സംവിധാനങ്ങൾ എല്ലാം നിശേഷം 2 ദിവസം പൂർണ്ണ അന്ധകാരം. അവിടെ ഒരു കാര്യങ്ങളും അവിടെ നടന്നില്ല. ഇത് വാർത്തയാണ്, ഞാൻ സാങ്കല്പികമായിട്ട് പറയുന്നതല്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ആണവ സ്ഫോടനം ബഹിരാകാശത്ത് നടന്നപ്പോൾ ഭൂമിയിലെ സംവിധാനങ്ങൾ എല്ലാം തകർക്കപ്പെട്ടു, തകർന്നു പോയി, ഇല്ലാതെയായി എന്നുള്ളതാണ്. അതിൻ്റെ പരിണതഫലം അവിടെയുള്ളവർ അനുഭവിച്ചു. അങ്ങനെ അനുഭവിച്ചതിൻ്റെ പുറത്ത് എന്ത് സംഭവിച്ചു? വളരെ ഞെരുക്കം, വേദന, അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ആശുപത്രി സംവിധാനങ്ങൾ, സ്കൂൾ സംവിധാനങ്ങൾ, ബാങ്ക് സംവിധാനങ്ങൾ, വാഹനയാത്രകൾ എല്ലാം നിശ്ചലമായി സ്പെയിൻ എന്ന രാഷ്ട്രം. അപ്പോൾ ഇതിൻ്റെ ഒരു സൂചന എന്താണ്? ഒരു ബഹിരാകാശത്ത് ആണവ സ്ഫോടനം നടന്നാൽ എന്താണ് അതിൻ്റെ പരിണിത ഫലം എന്നുള്ളൊരു തെളിവ് ഭൂമിയിൽ സംഭവിക്കുകയാണ്. അപ്പോൾ അത് നമ്മുടെ ഇതൊരു യാഥാർത്ഥ്യ സത്യമാണ്, ഇതൊരു വാർത്തയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വേറെ തലമാണ്, ഞാനൊരു സാങ്കല്പിക രൂപത്തിലെ കഥ പോലെ പറയുകയായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ പെട്ടകത്തിലിരിക്കുന്നവർക്ക് ആണവ സ്ഫോടനത്തിൽ രക്ഷപ്പെടാം. പക്ഷേ പെട്ടകം വിശുദ്ധമായിരിക്കണം, ഇന്നിന്ന സാധനങ്ങളെ പെട്ടകത്തിൽ കയറ്റാവുള്ളെന്ന് പ്രത്യേകം സർക്കുലറിൽ പറയുന്നുണ്ടായിരുന്നു. പിന്നെ രൂപതയിൽ നിന്നാണ് അറിയിപ്പ് വന്നത്. അപ്പോൾ എല്ലാവരും അതുപോലെ കേട്ടു, ശ്രദ്ധിച്ചു. പള്ളിയിലത് അച്ഛൻ വായിച്ചു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് തന്ത്രപരമായിട്ട് കുറച്ച് സാധനം കൂടെ കയറ്റി വെച്ചു. അപ്പോൾ ഈ കയറ്റി വെച്ച സാധനം വിശുദ്ധമല്ല, അത് മുഴുവൻ ലോകത്തിൻ്റെ സാധനങ്ങളാണ്. മനുഷ്യ ശരീരത്തിന് അല്പം ആഹാരവും അല്പം ഒരു മാസത്തെ അരിയും സാധനങ്ങളൊക്കെ വേണ്ടു. ഇതെല്ലാം മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ളത് കയറ്റി വെക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ ചില ദൈവിക പദ്ധതിക്ക് അപ്പുറത്തേക്കുള്ള സാധനങ്ങൾ കയറ്റി വെച്ചപ്പോൾ ഇതിനകത്തുള്ള എല്ലാം എന്താണ് എന്ന് ദൈവത്തിനറിയാം. നമുക്കത് അത്ര അറിയത്തില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ കയറ്റി വെച്ചത്. അപ്പോൾ ദൈവം നോക്കുമ്പോൾ ഈ പാസ്പോർട്ട് എന്ന സാധനം എന്താണ്? വിദേശ യാത്രകളാണ്, വിദേശ ജോലികളാണ്, വിദേശ ഭാഷകളാണ്, വിദേശ വിഗ്രഹങ്ങളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ സ്വഭാവം മൊത്തം മാറിപ്പോയി. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ സംസ്കാരം ഞാൻ സ്വീകരിച്ചു, അവിടുത്തെ വസ്ത്രം ഞാൻ സ്വീകരിച്ചു, അവിടുത്തെ ഈവനിങ് സംവിധാനം, വൈകിട്ടത്തെ സംവിധാനങ്ങൾ ഞാൻ സ്വീകരിച്ചു, അവിടുത്തെ ബാറുകളിൽ പോകാൻ തുടങ്ങി, അവിടെ ബാർ ഡാൻസ് പാർക്കുകളിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവിടുത്തെ ജീവിതമായിട്ട് ഇഴകി ഇഴകി ഇഴുകിച്ചേർന്ന് അവിടുത്തെ ആത്മാവുമായിട്ട് ഞാൻ ലയിച്ച് സുഖമായിട്ട് ജീവിക്കുന്ന അവസ്ഥ. അതിന് വേണ്ടിയിട്ടാണ് ഈ പാസ്പോർട്ട് എഴുതി വെച്ചത്. പിന്നെ മറ്റൊന്ന് ATM കാർഡാണ്. അത് നമുക്ക് അവിടെ ഓരോ രാജ്യത്തു നിന്നും കയറി വരുമ്പോൾ ബാങ്കിലേക്ക് കുത്തിക്കാനായിട്ട് ഇഷ്ടംപോലെ പൈസ എടുക്കണം. അത് മേടിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കണം, ഇഷ്ടംപോലെ മദ്യം കഴിക്കണം, നമ്മൾ ഇൻ്റർനെറ്റിൽ പൈസ ഇടണം, അത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കാണണം, കേൾക്കണം, അതെല്ലാം എൻ്റെ ശരീരത്തിന് ആവശ്യമാണ്. അതും കരുതി ഈ നിഗൂഢ ലക്ഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് എന്തിനെടുത്തു വെച്ചത് ഈ സാധനങ്ങൾ? ഈ നിഗൂഢ ആസ്വാദനം നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കർത്താവ് പറഞ്ഞൊരു വചനം ഏതാണ്? ഇന്നലെ നമ്മൾ കേട്ട വചനത്തിൻ്റെ കുറച്ചൊരു ഒരു വചനം അതിനകത്ത് കൊണ്ട് എടുക്കുന്നുണ്ട്. അതായത് ഈ ഗ്രന്ഥത്തിലെ മുദ്ര വചനങ്ങൾ എന്തെന്നാൽ സമയം എടുത്തിരിക്കുന്നു. അനീതി ചെയ്തവൻ ഇനിയും അനീതി ചെയ്തുകൊള്ളട്ടെ, പാപക്രമണം ഇനി അങ്ങനെ ചെയ്തുകൊള്ളട്ടെ, നീതിമാൻ ഇനി നീതി പ്രവർത്തി, വിശുദ്ധ ഇനിയും പ്രവർത്തിക്കട്ടെ. അതിനുശേഷം കർത്താവ് പറഞ്ഞ വായിക്കണം, നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകികളും വിഗ്രഹാരാധകരും അസത്യത്തെ സ്നേഹിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ. അസത്യത്തെ സ്നേഹിക്കുക, സത്യം എന്താണ് എന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അസത്യം എന്നാണ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. അതായത് ലോകത്തിൽ മനുഷ്യനായി ജനിച്ച എല്ലാ മനുഷ്യരും, കോടാനുകോടി മനുഷ്യർ ജനിച്ചു മരിച്ചുപോയി. ഇനി ജനിക്കാൻ കുറച്ച് പേരിരിക്കുന്നു, ഗർഭിണിയായിട്ടിരിക്കുന്നവർ, അങ്ങനെ കുഞ്ഞുങ്ങൾ ജനിച്ചവർ, അതുപോലെ ഇപ്പോൾ ജനിച്ച ഭൂമിയിലുള്ളവർ ഏതാണ്ട് 800 850 കോടി ജനം മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയാണ്. ഈ ജനിച്ച മനുഷ്യരിൽ ഏറ്റവും സത്യം എന്ന് പറയുന്ന ശരീരമുള്ള ഒരേ ഒരു വ്യക്തിയുള്ളത് യേശുക്രിസ്തുവിൻ്റെ ശരീരമാണ്. ആ യേശുക്രിസ്തു എന്ന പരമസത്യത്തെ നമ്മൾ മാറ്റി നിർത്താൻ ശ്രമിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആ അസത്യത്തെ സ്നേഹിക്കുക, ക്രിസ്തുവിനെ ഒഴിവാക്കി, യേശുവിനെ ഒഴിവാക്കിയുള്ള സ്നേഹം ഉള്ള സംരക്ഷണം, ക്രിസ്തുവിൻ്റെ കൂദാശ, നമ്മുടെ ദേവാലയങ്ങളിൽ സഭയിൽ കിട്ടുന്ന ആ മഹത്തായ കൂദാശകളുടെ ആഴങ്ങളിലേക്ക് ചെന്ന് അതിനകത്തെ ശക്തിയെ സ്വീകരിക്കാതെ നമ്മൾ പുറമേ നിന്ന് ഒരു ക്രിസ്ത്യാനിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് നമ്മൾ സത്യത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അസത്യത്തെ സ്നേഹിക്കുന്ന ഈ സംവിധാനത്തിന് പറയുന്ന പേരാണ് കാപട്യക്കാർ, കുടില ഹൃദയർ അഥവാ കപട ഹൃദയർ എന്ന് പറയുന്നത്. അപ്പോൾ കർത്താവ് പറയാണ്, അസത്യത്തെ സ്നേഹിക്കുന്ന സകലരും പുറത്ത്. അപ്പോൾ എന്തു പറ്റി? ഇതിനകത്ത് നിഗൂഢമായിട്ട് ഞാൻ എടുത്തു വെച്ച പാസ്പോർട്ടും ഞാൻ എടുത്തു വെച്ച ATM കാർഡും എൻ്റെ കീശയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടത്തിലിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധി, ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ. അസത്യത്തെ സ്നേഹിക്കാതെ സത്യത്തെ സ്നേഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ എല്ലാവർക്കും കൂടി സംരക്ഷണമുണ്ട്. അപ്പോൾ ഒരു വ്യക്തിക്ക് അവിടെ സംരക്ഷണമില്ല. കാരണം എന്താ? എൻ്റെ കീശയിൽ ഈ പാസ്പോർട്ടും ഇതിന് കാര്യമുണ്ട്. അപ്പോൾ അവിടെ ആണവസ്ഫോടനം ലോകത്ത് നടക്കുകയാണ്, ബഹിരാകാശത്ത് സംഭവിക്കുന്നു. നൂറുകണക്കിന് ആണവ ബോംബുകൾ ബഹിരാകാശത്ത് പൊട്ടുകയാണ്. പേടത്താന്തി നമുക്കൊന്നും മനസ്സിലാകുന്നില്ല, ശബ്ദങ്ങളൊക്കെ ഇച്ചിരി കേൾക്കാൻ പറ്റുന്നുണ്ട്. വലിയ പ്രകാശം, ഒരു ചെറിയ ജനലുണ്ടായിരുന്നു, അതിനകത്ത് വലിയ പ്രകാശം കാണുന്നു ആകാശത്ത്. അപ്പോൾ വെയിലാണെന്ന് ഓർത്തെ, പക്ഷേ വെയിലൊന്നുമല്ല, തീ പോലത്തെ വെയിലാണ്. അപ്പോൾ ഈ ഒരു മാസം അവിടെ 10-15 ദിവസം കഴിഞ്ഞു, കർത്താവ് സംരക്ഷിക്കുന്ന ഓർത്തുകൊണ്ടിരുന്നേ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്ത് ചെയ്തു? ഈ പേടം അങ്ങോട്ട് പിളർന്നു പോയി. പേടം സ്ഫോടനത്തിൽ പിളർന്നു പോയി. കാരണം വെച്ചാൽ ഇതിനകത്ത് അശുദ്ധി ഉണ്ടായിരുന്നല്ലോ, എൻ്റെ കയ്യിൽ ഈ പാസ്പോർട്ടും ATM കാർഡും ഈ അസ്വസ്ഥയെല്ലാം ഉണ്ടായിരുന്നല്ലോ, പിളർന്നു പോയി. പിളർന്നു പോയി കഴിഞ്ഞാൽ പുറത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായ തീയാണ് ചുറ്റോടിയിട്ട്. അപ്പോൾ എന്തു പറ്റി? ഈ പിളർന്നു പോയ പേടകത്തിൽ നിന്ന് ഇവർ കർത്താവായ ദൈവമേ ഞങ്ങളോട് ക്ഷമിക്കണമേ രക്ഷിക്കണമേ പറഞ്ഞ് നിലവിളിച്ചു. പക്ഷേ എനിക്ക് നിലവിളിക്കാനും തോന്നിയില്ല. കാരണം ഞാൻ നോക്കുമ്പോൾ ഇത് ആവശ്യമാണോ എന്ന് ഞാൻ അന്താളിച്ചു പോയി. അന്താളിച്ചു പോയ സമയത്ത് ഞാൻ മാത്രം ഈ പേടകത്തിൽ തെറിച്ച് പുറത്തേക്ക് തീയിലേക്ക് വീണു. ബാക്കിയുള്ളവർ പേടകത്തിൽ തന്നെ ഇരുന്നു. അവർക്ക് സംരക്ഷണം കിട്ടി. പ്രിയപ്പെട്ടവരെ, ഞാനിത് കഥാരൂപത്തിൽ സാങ്കല്പിക രൂപത്തിൽ ഇങ്ങോട്ട് പറഞ്ഞു വെച്ചത് ഇതാ ബഹിരാകാശത്ത് ആണവ സ്ഫോടനം നടന്നതായിട്ട് ഇപ്പോൾ വാർത്ത ലഭിക്കുന്നു. ഇനിയും ഒരു സ്ഫോടനമല്ല, ആയിരക്കണക്കിന് ബഹിരാകാശ ആണവ സ്ഫോടനങ്ങൾ ബഹിരാകാശത്ത് സംഭവിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, ആയിരക്കണക്കിനാണ്. അത് യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ പറയുമ്പോൾ 7 ദിവസത്തെ സൂര്യൻ ഒരു ദിവസം ഉദിച്ചാൽ എന്നതുപോലെയും 7 ദിവസത്തെ ചന്ദ്രൻ ഒരു ദിവസം ഉദിച്ചാൽ എന്നതുപോലെയും 7 ദിവസത്തെ സൂര്യൻ ഒരു ദിവസമോ ഒരു ദിവസത്തെ സൂര്യൻ 7 ദിവസം ഉദിച്ചാൽ ഉണ്ടാകുന്നത് പോലെ, അതായത് 7 ദിവസം സൂര്യൻ ഉദിക്കുന്നത് ഒറ്റ ദിവസം ഉദിച്ചാൽ ഭയങ്കരമായ പ്രകാശം ഉണ്ടാകുന്ന പോലത്തെ ആ പ്രകാശത്തിൻ്റെ ചൂട് ഭൂമിക്ക് താങ്ങാൻ പറ്റില്ലെന്നും അത് മനുഷ്യൻ്റെ കണ്ണുകൾ അന്ധമായി പോകുമെന്നും നോക്കുന്ന മനുഷ്യൻ്റെ കണ്ണുകൾ അപ്പോൾ തന്നെ പൊട്ടി ഒഴുകുമെന്നും അത് ശരീരത്തിൽ ഏൽക്കുമ്പോൾ ആ ശരീരം പൊള്ളലേറ്റിട്ട് മനുഷ്യ ശരീരം മുഴുവനും ഒരു വ്രണമായി തീരുമെന്നൊക്കെ വെളിപാട് ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്ന സത്യങ്ങൾ യാഥാർത്ഥ്യമാണ്. ഇന്നത് ശാസ്ത്രീയമായിട്ട് അത് സത്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇപ്പോൾ ബഹിരാകാശത്തൊരു പരീക്ഷണം നടത്തി നോക്കിയത് എങ്ങനെയുണ്ട് എന്ന്, അപ്പോൾ സൂപ്പറാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇനി ആയിരക്കണക്കിന് ബഹിരാകാശ ആണവ സ്ഫോടനം നടന്നാൽ എന്തായിരിക്കും സ്ഥിതി, എന്തായിരിക്കും അവസ്ഥ? ഒന്ന് വെറുതെ ഊഹിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇതിൻ്റെ ആ ചിന്തയ്ക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് വിടുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഒരു കാര്യം കൂടി ഇന്നത്തെ ചിന്തിക്കണം. പഴയ കാലത്തെ നോഹയുടെ പേടകം ഇന്നാണ് പണിയേണ്ടത്. അതേ പേടകം തന്നെ വേണം പണിയാൻ. അപ്പോൾ അതിനകത്ത് നമ്മൾ ആരായിട്ട് മാറണം? ഞാനൊരു നോഹയായിട്ട് മാറണം. എൻ്റെ ഭാര്യ നോഹയുടെ ഭാര്യയായിട്ട് മാറണം. എൻ്റെ മക്കൾ നോഹയുടെ മക്കളായിട്ട് മാറണം. അപ്പോൾ എന്ത് ചെയ്യണം? ആ നോഹയുടെ അതേ പേടകമായിരിക്കണം ഇപ്പോൾ ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഭവനം ഒരു പേടകമാണെങ്കിൽ എൻ്റെ ഭവനത്തിലിരിക്കുന്ന നോഹയുടെ പേടകമാകുന്ന എൻ്റെ വീടിനെ എന്തെല്ലാം സാധനങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നമുക്ക് ബുദ്ധിയും ബോധമുണ്ടെങ്കിൽ ചിന്തിച്ചെടുക്കാം. അതിന് പ്രത്യേകിച്ച് ഞാനെടുത്ത് അത് കളയണം ഇത് കളയണം ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കേൾക്കുന്ന ആളുകൾക്കൊക്കെ നല്ല എന്നെക്കാളും നല്ല ജ്ഞാനവും ബുദ്ധിയും ബോധവും നല്ല അറിവുള്ള മനുഷ്യരാണ് ഇതൊക്കെ കേൾക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയിലിരുന്ന ആൾക്കാർ കേൾക്കുന്നു, ലണ്ടനിലിരുന്ന ആൾക്കാർ കേൾക്കുന്നു, കാനഡയിലിരുന്ന ആൾക്കാർ കേൾക്കുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ക്ലാസ് കേൾക്കുന്ന ആൾക്കാർ. അപ്പോൾ എന്നെക്കാളും ബുദ്ധിയും ബോധമുള്ള ആൾക്കാർ അവരെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവരവരുടെ ബുദ്ധിയിൽ വെച്ച് ചിന്തിക്കട്ടെ. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇന്നൊരു പേടകം, നോഹയുടെ പേടകം ഇന്ന് നിർമ്മിച്ചാൽ ആ നിർമ്മിക്കുന്ന പേടകത്തിൽ യേശുക്രിസ്തു എന്ന പരമസത്യ ദൈവത്തെയും യേശുക്രിസ്തു എന്ന ഏകസത്യ ദൈവത്തെയും അസത്യമല്ലാതെയുള്ള സത്യമായ യേശുക്രിസ്തുവിനെയും, അത് അസത്യമായ യേശുക്രിസ്തുവുണ്ട്, അസത്യമായ യേശു, അസത്യമായ ബൈബിളും അസത്യമായ തത്വശാസ്ത്രങ്ങളും അസത്യമായ ആശയങ്ങളും കാഴ്ചപ്പാടുകളും നിറങ്ങളും ചലനങ്ങളും ഡാൻസുകളും എല്ലാം ഉണ്ട് ഈ ലോകത്ത്. അപ്പം നമുക്ക് സത്യദൈവമായി യേശുവിനെ വിട്ടിട്ട് അസത്യമായ യേശുവിനെ ആരാധിക്കാനോ അതിൻ്റെ പുറകാനോ പോകാനോ ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്കറിയാം ഇന്ന് ലോകത്ത് മുഴുവൻ അതാ സംഭവിക്കുന്നു. സത്യസുവിശേഷം അതിൻ്റേതായ രീതിയിൽ പ്രഘോഷിക്കാനോ സത്യസുവിശേഷത്തിൽ മാത്രം അടിയുറച്ചു നിൽക്കാനോ, പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ മൊത്തം സംക്ഷിപ്ത വിവരണമാണ് വെളിപാട് ഗ്രന്ഥം. വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി നമുക്ക് ഒരുങ്ങാനും സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? സത്യസുവിശേഷം, സത്യമായ യേശു ക്രിസ്തുവിനെ സുവിശേഷത്തിൽ നിന്ന് മാറ്റി വെളിപാടി കണ്ടെത്താൻ പറ്റുന്നില്ല. കണ്ടെത്തിയാലേ അവിടെ എങ്ങനെ ഒരുങ്ങണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ആ രീതിയിൽ ഒരുങ്ങിയാൽ. അതുകൊണ്ടാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 37-ാം തിരുവനന്തപുരത്ത് കർത്താവ് പറഞ്ഞത്, ഇന്നലെ പറഞ്ഞ ബാക്കിയിട്ട് പറയുകയാണ്, നോഹയുടെ ദിവസങ്ങൾ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം. അപ്പം ഇവനെ ഒരു വചനോട് ശ്രദ്ധിക്കണം. ജലപ്രളയത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ നോഹ പേടകത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തു പോന്നും കഴിഞ്ഞു പോന്നു. അപ്പോൾ അന്ന് ജലപ്രളയമായിരുന്നെങ്കിൽ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? ജലപ്രളയമല്ല. അപ്പോൾ ജലപ്രളയത്തിന് വേണ്ടി ഒരു പേടകത്തിൻ്റെ ആവശ്യം ഇന്നില്ല. അതാണ് ആദ്യമേ നമ്മുടെ തലയിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമുക്കൊരു പുതിയ ജലപ്രളയം വരുമെന്നാണ് നമുക്ക് സർക്കുലറിൽ കേൾക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വചനത്തിൽ എഴുതിയിരിക്കുന്നെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും എന്താ ചെയ്യേണ്ടത്? ആ ഒരു പേടകം തന്നെ നമ്മൾ വീണ്ടും ഉണ്ടാക്കണം. എന്നാൽ ഇനിയുണ്ടാകുന്ന പ്രളയമെന്ന് പറയുന്നത് ആണവ സ്ഫോടനത്തിൻ്റെ അഗ്നിപ്രളയമാണ്. ഈ അഗ്നിപ്രളയത്തിന് മുമ്പിൽ നോഹയുടെ പേടകം നിൽക്കുമോ? 2000 ഡിഗ്രിയോ 3000 ഡിഗ്രി 5000 ഡിഗ്രി 10000 ഡിഗ്രി 1 കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ്, സൂര്യൻ്റെ 10 ഇരട്ടി, സൂര്യൻ്റെ 100,000 ഇരട്ടി മടങ്ങ് ചൂട് ഭൂമിയിൽ വരിക, അല്ല പ്രപഞ്ചത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അമാനുഷിക ചിന്തയാണ്. അമാനുഷികമായിട്ട് ചിന്തിച്ചാൽ അതെങ്ങനെ ഇരിക്കുന്നു നമുക്ക് ഒരു ചെറിയ ചിന്തയിൽ പോലും ഒന്ന് ഊഹിച്ചെടുക്കാൻ പറ്റില്ല. 1 ഡിഗ്രി 1 കോടി ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂടെന്ന് പറയുമ്പോൾ അതിൻ്റെ കളർ എന്താണ്, അതിൻ്റെ ചൂടെന്താണ്, മാനുഷികത്തിൽ ചിന്തിക്കാൻ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ പറയുകയാണ്. എന്താ പറയുന്നത്? നോഹയുടെ ദിനങ്ങൾ പോലെയായിരിക്കും. യേശു ക്രിസ്തു നേരിട്ടാണ് പോലെയായിരിക്കും. ആ ദിവസം നോഹ പേടത്തിൽ പ്രവേശിച്ച ദിവസം വരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞു പോന്നു. ജലപ്രളയം വന്ന് സംഹരിക്കുന്നവരെ അവരറിഞ്ഞില്ല. അപ്പോൾ ഇനി അഗ്നിപ്രളയം വന്ന് നമ്മളെ സംഹരിക്കുന്നതുവരെ നമ്മളിതൊന്നും അറിയില്ല. നമ്മൾ വാർത്ത കേൾക്കുമ്പോൾ പറയുന്നത് അത് അവിടെ സ്പെയിനിൽ ബഹിരാകാശത്ത് സംഭവിച്ചു, അനി ഇന്ത്യക്കാരാ ഞങ്ങൾ കേരളത്തിൽ ഒരു സംഭവം പ്രശ്നമില്ല കേട്ടോ, ഞങ്ങളിത് എത്ര സ്വസ്ഥമായിട്ട് ജീവിക്കും, സന്തോഷമായിട്ട് ജീവിക്കും, ഇവിടെ യാതൊരു പ്രശ്നങ്ങളുമില്ല. അതവിടെ സ്പെയിനിലല്ലേ, അതവിടെ പിന്നെ യൂറോപ്പുകാരോ ആരാണ്ട് ബഹിരാകാശത്ത് പൊട്ടിച്ചാൽ നമുക്കെന്നെ നമ്മുടെ ബഹിരാകാശത്ത് എത്ര സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, വല്ല പ്രശ്നമുണ്ടോ? നമ്മളിത് ബാധിക്കുന്നില്ല. ഇതൊക്കെ മറ്റുള്ളവർ പറഞ്ഞതാ. പണ്ടൊരിക്കലും സഹോദരൻ പറഞ്ഞ പോലെ ഇതൊക്കെ ഇസ്രായേൽക്കാരോട് പറഞ്ഞ എൻ്റെ സഹോദരൻ, നമ്മളൊന്നും പറഞ്ഞതല്ല എന്ന് പറഞ്ഞ പോലെ. ഞാൻ പറഞ്ഞു, യേശു ഇസ്രായേൽക്കാരുടെ ദൈവമാണ്, യഹൂദന്മാരുടെ ദൈവമാണ്. നമ്മുടെ ദൈവത്തെ നമ്മൾ ആരാധിച്ചപ്പോൾ യഹൂദന്മാരുടെ ദൈവത്തെ നമ്മൾ ആരാധിക്കണോ? പണ്ടൊരിക്കലൊക്കെ ചിലരൊക്കെ എന്നോട് ഈ സുവിശേഷ യൂട്യൂബിൻ്റെ ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഓരോരുത്തരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന വാദങ്ങളായിരുന്നു, ഇസ്രായേൽക്കാരുടെ ദൈവമാണ് യേശു, യേശു യഹൂദനാണ്, അത് യഹൂദനായ ദൈവം ഇസ്രായേൽക്കാർക്ക് വന്ന ദൈവമാണ്, നമ്മളെ രക്ഷിക്കാൻ നമ്മുടെ ദൈവം ഏതാണ്, ഇന്ത്യക്കാരുടെ ദൈവം ഏതാണ്? നമ്മൾ ഇന്ത്യയിൽ ജനിച്ചേ, ഇന്ത്യക്കാരുടെ ദൈവത്തെ നമുക്ക് കണ്ടുപിട്ടിയാൽ പോരെ, പിന്നെ എന്തിന് യേശു ക്രിസ്തുവിന് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഈ നിയമവും പ്രമാണവും എല്ലാം വെച്ച് നമ്മളിതിന് പോകേണ്ട വല്ല ആവശ്യമുണ്ടോ?
അത് നമുക്ക് നമ്മുടെ ദൈവത്തെ ആരാധിച്ചാൽ പോരാ സഹോദരൻ. ഞാൻ എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ തോറ്റു, നിങ്ങൾ തന്നെ ജയിച്ചു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദൈവത്തെ ആരാധിച്ചു എന്ന് പറഞ്ഞ് ഞാൻ പോവുകയും ചെയ്തു എന്ന് പറഞ്ഞതുപോലെ സത്യദൈവം എന്ന് പറയുന്നത് മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവമാണ് സത്യദൈവം. അത് കാണിച്ചു തരണം. ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ കാണിച്ചു തന്ന ഇങ്ങനെയാണ് മരിക്കുന്നത്, എൻ്റെ മരണം ഇങ്ങനെയാണ്, നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കുന്നു, അതിനുവേണ്ടി രക്തം ചിന്തുന്നു, അതിനുവേണ്ടി എൻ്റെ ശരീരം പീഡകൾക്ക് വിട്ടുകൊടുക്കുന്നു, അതിനുശേഷം നിങ്ങളുടെ പാപങ്ങളെല്ലാം എൻ്റെ മേൽ അടിയും ഇടിയും തൊഴിയും മുറിവുമായിട്ട് ഞാൻ ഏറ്റെടുക്കുന്നു, അങ്ങനെ മരണമെന്ന സത്യത്തെ ഞാൻ സ്വീകരിച്ച് നിങ്ങൾക്ക് ജീവൻ തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് കാണിച്ചു തരികയും ക്രൂശിൽ മരിക്കുകയും ചെയ്തതിനു ശേഷം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് 40 ദിവസം ഭൂമിയിൽ വീണ്ടും മനുഷ്യർക്ക്, ക്രിസ്ത്യാനികൾ അല്ല ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് വറുത്ത ഒരു മീനിൻ്റെ കഷ്ണം അവരുടെ മുമ്പിൽ വെച്ച് തിന്ന് മക്കളെ കുഞ്ഞുങ്ങളെ വന്ന് പ്രാതൽ കഴിക്കുമെന്ന് പറഞ്ഞ് അവർക്ക് ആഹാരം വിളമ്പി കൊടുത്ത് സകലവിധ തെളിവും സകലവിധ കാര്യങ്ങളും ബോധ്യപൂർവ്വം ശാസ്ത്രീയമായും ആത്മീയമായും തെളിയിച്ചു കൊടുത്ത ശേഷം സ്വർഗത്തിലേക്ക് അവരുടെ മുമ്പിൽ വെച്ച് കടന്നുപോയ ഒരു ദൈവമാണ് നമ്മുടെ യേശു ക്രിസ്തു. അപ്പോൾ ഇതിനകത്ത് അവിശ്വാസത്തിന് പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടത്? സത്യമായും നമുക്ക് വേണ്ടത് യേശു ക്രിസ്തുവിനെ മാത്രം ആരാധിക്കുന്ന, യേശു ക്രിസ്തുവിൽ മാത്രം കണ്ടെത്തുന്ന, യേശു ക്രിസ്തുവിനെ മാത്രം ആശ്രയിക്കുന്ന ഒരു വലിയ ക്രിസ്തു കേന്ദ്രീകൃത സ്നേഹം, ക്രിസ്തു കേന്ദ്രീകൃത വിശുദ്ധി, യേശു കേന്ദ്രീകൃത നമ്മുടെ കാഴ്ചപ്പാട്, യേശു എന്ന പരമസത്യത്തിലേക്കുള്ള ഒരു നടന്നെടുക്കൽ, യേശുവിന് വേണ്ടി മറ്റെല്ലാം ഉപേക്ഷിക്കുന്ന അവസ്ഥ, യേശുവിൽ മാത്രം ജീവനെയും ജീവിതത്തെയും ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ബുദ്ധിയെയും ചിന്തകളെയും ക്രിസ്തുവിന് വേണ്ടി തീരെഴുതി കൊടുത്ത് വിട്ടുകൊടുക്കുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ യേശു ക്രിസ്തുവുമായിട്ടുള്ള ആ സംസർഗത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുകയും നമ്മളെ ക്രമീകരിക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയ സഹോദരരെ, നോഹയുടെ ദിനങ്ങൾ പോലെയുള്ള ദിനങ്ങൾ വരുമ്പോൾ ഇനി ജലപ്രളയമല്ല, എന്നാൽ ജലപ്രളയമുണ്ട്. ജലപ്രളയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ട്, കടലിൻ്റെ ഇരമ്പൽ ജനപദങ്ങളിൽ സംഭ്രമമുളവാക്കും. അതിൻ്റെ കാരണം എന്താണ്? അതും കടലിൽ ആണവസ്ഫോടനം നടക്കുമെന്നാണ് അതിനർത്ഥം. കടലിൽ ആണവസ്ഫോടനം നടന്നാൽ കടലിലെ തിരമാല ആകാശത്തേക്ക് വളരെ ശക്തമായിട്ട് ഉയരും. അത് കിലോമീറ്റർ ഉയരത്തിൽ തിരമാല ഉയർന്നേച്ചാൽ തിരമാല താഴോട്ടൊരു വരവുണ്ട്. ആ താഴോട്ട് വന്നു കഴിയുമ്പോൾ ഈ താഴോട്ട് വരുന്ന വെള്ളം കരയിലേക്ക് എരച്ചു കയറും. സുനാമിയുടെ വലിയ മോഡൽ, അതിന് ഒരു കിലോമീറ്റർ ഉയരമുള്ള തിരമാലകളൊക്കെ ആയിരിക്കും ഭൂമിയിലേക്ക് കയറി വരുന്നത്. അത് വരുന്നത്രയും ഭാഗം ജലപ്രളയമല്ല, കടലായി മാറും. അപ്പോൾ അതുകൊണ്ട് ഇല്ലെന്നൊന്നുമല്ല, പക്ഷേ അത് ആ കടൽ കയറുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ലോകം ഭൂമി മുഴുവനും ഏത് പർവ്വതത്തിൻ്റെ ഉയരത്തിലും കർത്താവ് ഈ സംഭവം വരുമ്പോൾ അവിടെ അഗ്നിയുടെ പ്രളയമാണ്, പിന്നെ കടൽത്തീരത്തിന്റെ പ്രളയമാണ്. ഇതെല്ലാം മനുഷ്യൻ്റെ തിന്മയുടെ ഫലമായി സാത്താനൊരുക്കി വയ്ക്കുന്ന സംഭവമാണെന്ന് നമുക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ക്രിസ്തുവിന് കൂടെ ആയിരിക്കാൻ ശ്രമിക്കുന്ന നിമിഷങ്ങളെ ഓർത്ത് കർത്താവിന് നന്ദി പറയാം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ജലപ്രളയം വന്ന് സംഹരിക്കുന്നവരെ അവർ അറിഞ്ഞില്ല. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനവും. അപ്പോൾ ജലപ്രളയമല്ല, അഗ്നിപ്രളയം വന്ന് നമ്മളെ സംഹരിക്കുന്നവരെ നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ വെറുതെ അങ്ങ് മരിച്ചു പോകും.
ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമന ദിവസങ്ങളിലും. അപ്പോൾ പിന്നെ ജലത്തെക്കാളേറെ ഉയർന്ന പ്രദേശങ്ങളിൽ അഗ്നിയുടെ പ്രളയം വരും. അത് പരമസത്യമാണെന്ന് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു. ആണവ ആയുധങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു. അത് ബഹിരാകാശത്ത് പൊട്ടിച്ചതിൻ്റെ പരീക്ഷണം നടത്തിക്കഴിഞ്ഞു. ഭൂമിക്കുള്ളിൽ അത് പൊട്ടിച്ചതിൻ്റെ പ്രകമ്പനത്തെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ റിഫ്ലക്ഷൻ അഥവാ അതിൻ്റെ പ്രതിഫലനം എന്താണെന്ന് ലോകവും ശാസ്ത്രവും സമൂഹവും രാഷ്ട്രവും മതവും ഭാഷയുമെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതങ്ങ് ആരംഭിക്കുകയേ വേണ്ടൂ, ബാക്കിയെല്ലാം റെഡിയായി. അപ്പോൾ ഇവിടെയാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരിയായ ഒരു ബോധ്യത്തിലേക്ക് ഞാനും ക്രിസ്തുവും തമ്മിലൊരു ബന്ധത്തെ ഒരു നേർരേഖയിൽ കൊണ്ടുവന്ന് വെച്ച് കണ്ടെത്തി ആയിരുന്നാൽ നമുക്ക് ഭയപ്പെടാനില്ല. അതുകൊണ്ട് പറഞ്ഞത്, എൻ്റെ വചനം അനുസരിക്കുകയും എന്നിൽ ജീവിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, യേശുനാഥൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിൽ വിശ്വസിക്കുന്ന നിത്യജീവനുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കും പാനം ചെയ്യുന്ന നിത്യജീവനുണ്ട്, എന്നെയും എൻ്റെ പിതാവിനെയും അറിയുക എന്ന നിത്യജീവൻ. ഇതെല്ലാ രീതിയിലും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിത്യജീവനെ സ്വന്തമാക്കാൻ യേശുവിനോട് ഐക്യപ്പെട്ട്, യേശുവിൻ്റെ നിയമങ്ങൾ പാലിച്ച്, യേശുവിൻ്റെ അതിൻ്റെ കൗദാശികൾ നമ്മുടെ കത്തോലിക്ക സഭയിലെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൂദാശയുടെ തലങ്ങൾ, കുമ്പസാരം, കുർബാന, ധ്യാനങ്ങൾ, ആരാധനകൾ, വിവാഹം, പട്ടം, അങ്ങനെ എല്ലാം കൗദാശികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഭക്തിയോടെ, ശ്രദ്ധയോടെ, വിശുദ്ധിയോടെ നമ്മൾ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ച് സഭയുടെ ഐക്യപ്പെട്ട സഭയിൽ തല നിന്നുകൊണ്ട് ശക്തിപ്പെടാനുള്ള സമയവും സന്ദർഭവുമാണിത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുവചനങ്ങൾ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവായിട്ടുള്ള ഒരുക്കത്തിൽ നമ്മുടെ ജ്ഞാനം വികസിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവായിട്ട് ഒരുങ്ങുന്ന നമ്മെ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനെ പ്രതീക്ഷിക്കുന്ന നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ജ്ഞാനവും വിശുദ്ധിയും വിവേകവും സംരക്ഷണവും ലഭിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ വഴിതെറ്റാതെ മുന്നോട്ട് നയിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് അണുവിട വിശുദ്ധിയിൽ നിന്നും നിയമത്തിൽ നിന്നും ദൈവിക നിയമത്തിൽ നിന്നും വ്യതിചലിക്കാതെ നമ്മെ മുന്നോട്ട് നയിക്കുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് ജ്ഞാനം, ബുദ്ധി, വിവേകം, ആലോചന ഇത് തരുമാറാകട്ടെ. കർത്താവായ യേശു പരിശുദ്ധാത്മാവ് എന്നിലുണ്ടെങ്കിൽ എനിക്ക് ഭയം വേണ്ട, വിശുദ്ധിയുള്ളവന് ഭയത്തിൻ്റെ ആവശ്യമില്ല. കർത്താവായ യേശു പരിശുദ്ധാത്മാവ് എന്നിലുണ്ടെങ്കിൽ എന്നെ നയിക്കാൻ ഒരു നേതാവാണ്. ആ പരിശുദ്ധാത്മാവ് പറയും, ഇത് ചെയ്യരുത്, അങ്ങോട്ട് നോക്കരുത്, ഇത് ചെയ്യരുത്, ഇങ്ങോട്ട് നോക്കരുത്, അത് കാണരുത്, അങ്ങോട്ട് നോക്കരുത്. ഇതെല്ലാം പരിശുദ്ധാത്മാവ് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ആത്മാവ് പറയും, തൊടരുത്, നോക്കരുത്, വിട്, മാറ്റ്, മാറി നിൽക്ക് എന്ന് നമ്മളെ പരിശുദ്ധാത്മാവ് നയിക്കും, നിയന്ത്രിക്കും. അങ്ങനെ നിയന്ത്രിച്ച് ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവനെ, ജീവിതത്തെ, മനസ്സിനെ വിട്ടുകൊടുത്ത് പരിശുദ്ധാത്മാവിൻ്റെ അടിമയായി നമ്മൾ നിന്നാൽ പരിശുദ്ധ നമ്മളിൽ രാജാവായിരിക്കും. അത് ക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ അംഗത്വമായിരിക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഈ യേശുവിനോട് ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ ക്ഷീണങ്ങൾ, നമ്മുടെ അസ്വസ്ഥതകൾ, നമ്മുടെ തകർച്ചകൾ, നമ്മുടെ ആകുലതകൾ, നമ്മുടെ ഉത്കണ്ഠകൾ, നമ്മുടെ കടബാധ്യതകൾ, മക്കളെക്കുറിച്ച് ഉത്കണ്ഠകൾ, രോഗങ്ങൾ, ആകുലതകൾ, തകർച്ചകൾ, ഉത്കണ്ഠകൾ, ഇതെല്ലാം പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റി ഒരു സമാധാനം, ഒരു സന്തോഷം, ഒരു ഉയർച്ച, ഒരു പുരോഗതി, ഒരു സമൃദ്ധി, ഒരാനന്ദം ദൈവാത്മാവ് നമുക്ക് തരും. അതിന് പരിശുദ്ധാത്മാവായിട്ട് നിരന്തര സംസർഗം വേണം. അതിന് പരിശുദ്ധാത്മാവ് തരുന്ന ജ്ഞാനവും വിവേകവും വേണം. അതിന് പരിശുദ്ധാത്മാവിന്റെ സംസർഗം വേണം. അതിന് കൂദാശകളിൽ ആഴപ്പെടണം. പാപമോ തിന്മ നമ്മുടെ ഉണ്ടാകരുത്. പരിശുദ്ധി കൊണ്ട് നിറയണം. ആ പരിശുദ്ധി കൊണ്ട് നിറയുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെ നിൽക്കും. അതിനായി കർത്താവ് യേശു ക്രിസ്തു നമ്മെല്ലാവരും സഹായിക്കുമാറാകട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വരവിനായിട്ട് ഒരു നമ്മെ ദൈവത്തിൻ്റെ ആത്മാവ് നയിക്കുമാറാകട്ടെ. ആമേൻ.